തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 1 മുതൽ 11 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു.
കരയാവട്ടം സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ.എച്ച്. കബീർ അധ്യക്ഷനായി. വ്യവസായിയും ഇക്കോവാസ് ഇന്ത്യൻ ട്രേഡ് കമ്മീഷണറുമായ സി.പി. സാലിഹ് ഉദ്ഘാടനം ചെയ്തു. സി.പി ട്രസ്റ്റ് നടത്തിവരുന്ന സാമൂഹിക നന്മ മുൻനിർത്തി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സി.പി. സാലിഹിനെ ബാങ്ക് സഹകാരികളായ കെ.ബി. ലത്തീഫ്, കെ.ബി. മുഹമ്മദ് എന്നിവർ ചേർന്ന് ആദരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ബിനോയ് ലാൽ, ഡയറക്ടർമാരായ എം.ആർ. സുധർമ്മൻ, കെ.ബി. ഷംസുദ്ദീൻ, സജിത്രൻ, ഡേവിസ് വാഴപ്പിള്ളി, ബിജു നെടിയിരുപ്പിൽ, നിധിൽ കുമാർ ചുള്ളിയിൽ, അമ്പിളി പട്ടാലി, ഉചിത ഉണ്ണികൃഷ്ണൻ, വിജയലക്ഷ്മി സോമശേഖരൻ, രേഷ്മ സുദേവ്, ബാങ്ക് സെക്രട്ടറി ചാർജ് വഹിക്കുന്ന കെ.എസ്. അനിൽകുമാർ, ബാങ്ക് ജീവനക്കാരായ എൻ.എസ്. ഉദയകുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഇവിടുത്തെ ഈ സഹകരണ ബാങ്കിനോടും നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരോടും ആദ്യമായി എന്റെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഈ സഹകരണ ബാങ്ക് നേരത്തെ തന്നെ ഇവിടെ എല്ലാവരും ഇതിനു മുമ്പുള്ള മാനേജ്മെൻറ്റും ഇതിനു മുമ്പുള്ള എല്ലാവരുമായിട്ടും നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്നു. എന്നും ഇപ്പോൾ കബീറിന്റെ നേതൃത്വത്തിൽ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കുക, രണ്ടാമതും.